ഇതറിഞ്ഞാൽ പിന്നെ നിങ്ങൾ യേശുവിൻ്റെ ശരീര രക്തങ്ങളെപ്പറ്റി ഒരിക്കലും വഴക്കിടില്ല. ഇത് പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ അംഗങ്ങളോടും അതിൽ പ്രത്യേകിച്ച് സിറോ മലബാർ സഭയിലെ അംഗങ്ങളോടും, എന്നാൽ അതിനേക്കാൾ പ്രത്യേകിച്ച് സിറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി ഡയസിസിലെ വിശ്വാസികളോടുമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിലനിൽക്കുന്ന ഒരു വിധത്തിലും പരിഹരിക്കാൻ സാധ്യമല്ല എന്ന പ്രതീതി ഉണ്ടാത്തക്ക വിധത്തിൽ ജടിലമായ പ്രശ്നം യേശു തൻ്റെ ശിഷ്യന്മാരുമായി ആചരിച്ച അന്തിമ അത്താഴത്തിൻ്റെ ഓർമ്മയ്ക്കെന്നോണം സഭകൾ കഴിഞ്ഞ നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന അന്ത്യ അത്താഴം, അതിനെ കത്തോലിക്കർ ദിവ്യബലിയെന്നും ഇംഗ്ലീഷിൽ the mass എന്നൊക്കെ പറയുന്നു. മറ്റുള്ളവർ കുർബാനയെന്നോ അല്ലെങ്കിൽ സത്യകർമ്മമെന്നോ എന്നൊക്കെ വിവിധമായ പേരിലിത് പരാമർശിക്കപ്പെടുന്നു. ഇതിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപരമായ ഒരു യാഥാർത്ഥ്യം അത് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അധികമായി കൂടുതൽ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി ചിന്താഭാരവും ചിന്താക്കുഴപ്പവും നിർമ്മിക്കുവാൻ അല്പം പോലും താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ഒരേ ഒരാശയം മാത്രം ഇതിൽ ഉൾക്കൊള്ളിക്കുകയാണ്. കത്തോലിക്ക വിശ്വാസികളെ മറ്റുള്ള ക്രിസ്ത്യാനികളിൽ നിന്ന് വേർതിരിച്ച് ഒരു പ്രത്യേകതയുള്ള വിശ്വാസ സമൂഹമായി നിർത്തുന്നത് സക്രമത്തിനെ പറ്റി അല്ലെങ്കിൽ ദിവ്യബലിയെ പറ്റിയുള്ള അവരുടെ പ്രത്യേകമായ സങ്കല്പമാണ്. അതെന്താണ്? പുരോഹിതൻ അപ്പത്തിൻ്റെ മേലും വീഞ്ഞിൻ്റെ മേലും അതിനായി നിയോഗിക്കപ്പെട്ടുള്ള പ്രാർത്ഥനകൾ ചൊല്ലുന്നത് കൊണ്ട് ആ അപ്പവും വീഞ്ഞും ആക്ഷരികമായി യേശുവിൻ്റെ ശരീര രക്തങ്ങളായി രൂപാന്തരപ്പെടുന്നു എന്നതാണ്. ഇതിന് ഇംഗ്ലീഷിൽ ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പോഴുള്ള സബ്സ്റ്റൻസ്, ഇപ്പോഴുള്ള ധാതു അതിൻ്റെ തനതായ രൂപത്തിനപ്പുറത്തേക്ക് കടന്നു ചെന്ന, ട്രാൻസ് മീൻസ് ബിയോണ്ട്, അതിനെ അതി അതിജീവിച്ചുകൊണ്ട് അതിനപ്പുറത്തേക്ക് കടന്നു ചെന്നുകൊണ്ട് അത് ഇന്നുവരെ അല്ലാത്ത വേറൊരു സ്വഭാവം, വേറൊരു സ്വത്വം അത് ആർജിക്കുന്നു, അല്ലെങ്കിൽ അതിലേക്ക് പ്രവേശിക്കുന്നു, അതായിത്തീരുന്നു. പുരോഹിതൻ പ്രാർത്ഥനകൾ ചൊല്ലുന്നതിന് മുൻപ് അത് വെറും അപ്പവും വീഞ്ഞുമായിരുന്നുവെങ്കിൽ പുരോഹിതൻ പ്രാർത്ഥിച്ച ശേഷം അത് അപ്പവും വീഞ്ഞും എന്ന അവസ്ഥയിൽ നിന്ന് പൂർണ്ണമായി മാറ്റപ്പെട്ട് ഉയർത്തപ്പെട്ട് അതിനി അപ്പവുമല്ല വീഞ്ഞുമല്ല, അത് പിന്നെയോ ആക്ഷരികമായി ലിറ്ററൽ, ആക്ഷരികമായി യേശുവിൻ്റെ ശരീരവും രക്തവുമാകുന്നു എന്ന വിശ്വാസ പ്രമാണമാണ്.
ഇതിനെപ്പറ്റി യാതൊരു തർക്കവും ഉണ്ടാകാൻ ഒരു വിധത്തിലും സാധ്യതയില്ല. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചരിത്ര സത്യം, അതാരും പരാമർശിക്കാത്തത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സത്യം നിങ്ങൾക്കറിയുവാൻ താല്പര്യമുണ്ട് എന്നതുകൊണ്ട് മാത്രം. ഈ ആശയം വാസ്തവത്തിൽ ഉദിക്കുന്നത്, അതായത് ഒരു ധാതു അതിൻ്റെ സ്വത്വത്തെ ഉപേക്ഷിച്ച് മറ്റൊരു സ്വത്വത്തെ കൈക്കൊള്ളുവാൻ സാധിക്കുമെന്ന ആശയം ഉദിച്ചത് മതത്തിലേ അല്ല. ആക്ഷരികമായി, ഞാൻ വീണ്ടും അടിയറയിട്ട് പറയുന്നു, ആക്ഷരികമായി, പ്രതീകാത്മകമായി ഈ ആശയം അതിന് മുമ്പ് നിലനിന്നിട്ടുണ്ട്. പക്ഷേ ആക്ഷരികമായി ഇപ്രകാരം സംഭവിക്കുമെന്ന ആശയം ഉത്ഭവിച്ചത് മതത്തിലേ അല്ല. പിന്നെ എവിടെയാണ്? ഇത് ആധുനിക ശാസ്ത്രത്തിൻ്റെ മുന്നോടിയായ, അല്ലെങ്കിൽ കുറച്ചുകൂടി സൂക്ഷ്മമായി പറഞ്ഞാൽ ആധുനിക രസതന്ത്ര ശാസ്ത്രം, കെമിസ്ട്രിയുടെ മുന്നോടിയായ ആൽക്കമി എന്ന് പറയുന്ന ഒരു വിജ്ഞാന സാഹചര്യത്തിൽ നിന്ന് ഉദിച്ചതാണ് ആൽക്കമി. നിങ്ങൾക്ക് നെറ്റിൽ പോയി അന്വേഷിച്ചാൽ ഞാനീ പറയുന്ന കാര്യം അതിൻ്റെ വിശദാംശങ്ങൾ കൂടുതലായി പ്രാപിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യാവുന്നതാണ്. Alchemy, A L C H E M Y, alchemy. ഈ ആൽക്കമി, അതായത് ഒരു ധാതു, പ്രധാനമായും ലെഡ്, വിലയില്ലാത്ത ഒരു വസ്തു, ഒരു മെറ്റൽ, അതിനെ ചില സാങ്കേതികമായ ഘട്ടങ്ങളിൽ കൂടെ, പ്രോസസ്സിൽ കൂടെ കടത്തിവിട്ടാൽ അതിൻ്റെ സ്വഭാവം മാറി അത് സ്വർണമായി തീരും. മോശമായ അതിൻ്റെ ഇപ്പോഴത്തെ വിലയില്ലാത്ത ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് അത് ഏറ്റവും ഉദാത്തമായി വില ഏറ്റവും വർദ്ധിച്ച അവസ്ഥയിലായി. ഇപ്പം ലെഡ് സ്വർണമായി എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ഉദാത്തമായ അവസ്ഥ പ്രാപിച്ചു, അതിൻ്റെ വില ശതഗുണീഭവിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. അങ്ങനെ ഒരു സാധ്യത ഭൗതിക ലോകത്തിലുണ്ട് എന്ന ചിന്ത ആദ്യമായി ഉദിക്കുന്നത് മതത്തിലല്ല. അങ്ങനെ ഒരു മതവും പഠിപ്പിച്ചിട്ടില്ല. ആ ആശയം ഉത്ഭവിച്ചത് ശാസ്ത്രത്തിലാണ്, ആധുനിക ശാസ്ത്രത്തിലുമല്ല, പുരാതന ശാസ്ത്ര സങ്കല്പത്തിലാണ്. അതിൻ്റെ യാഥാർത്ഥ്യം ഒട്ടുമേ ഇല്ലായിരുന്നു. ഇതാരംഭിക്കുന്നത് വാസ്തവത്തിൽ ഈജിപ്തിലാണ്, മിസ്രയീം ദേശത്താണ്. അത് എ ഡി ഒന്നാം നൂറ്റാണ്ട് മുതൽ ഏഴാം നൂറ്റാണ്ട് വരെ ഈജിപ്തിൽ, മിസ്രയീമിൽ ഇത് സംബന്ധമായി വൽ അധികം അധികം പഠനങ്ങളും ഗവേഷണങ്ങളും നടന്നിട്ടുള്ളതായി ചരിത്രകാരന്മാർ നമ്മെ അറിയിക്കുന്നുണ്ട്. അവിടെ നിന്ന് അലക്സാൻഡ്രിയ വഴി യവന സംസ്കാരത്തിലും റോമൻ സംസ്കാരത്തിലും അത് ചെന്ന് പറ്റി. അതിനുശേഷം യൂറോപ്പിൻ്റെ മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് ഇത് പടർന്നു. ഏതാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടായതോടുകൂടെ ആൽക്കമിയെ പറ്റി, അതായത് ഈ പ്രത്യേകതരമായ രസ രസതന്ത്ര ശാസ്ത്രത്തെപ്പറ്റി വളരെയധികം പരാമർശങ്ങളും ഗവേഷണങ്ങളും പഠിപ്പീരുകളും യൂറോപ്പിൽ തകൃതിയായി നടന്നു. പല യൂണിവേഴ്സിറ്റികളിലും ഇത് സംബന്ധമായ ഗവേഷണങ്ങൾ നടന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആൽക്കമി ഇത് ചരിത്ര സത്യമാണ്, ഇത് നിരസിക്കാൻ ആർക്കും സാധ്യമല്ല. ഇനിയും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യേശുവിൻ്റെ ശരീരരക്തങ്ങൾ പുരോഹിതൻ്റെ പ്രാർത്ഥനയിൽ കൂടെ അല്ലെങ്കിൽ ചൊൽത്തിൽ കൂടെ അതിൻ്റെ സ്വത്വം മാറി, അപ്പവും വീഞ്ഞും അതിൻ്റെ സ്വത്വം മാറി യേശുവിൻ്റെ ശരീരവും രക്തവുമായി ആക്ഷരികമായി യഥാർത്ഥത്തിൽ തന്നെ രൂപാന്തരപ്പെടു പെടുന്നു എന്ന പഠിപ്പീര് കത്തോലിക്ക സഭ അത് രൂപീകരിച്ച ദിവസം മുതൽ നടത്തിയിട്ടുള്ളതല്ല. കത്തോലിക്ക സഭ ഈ പഠിപ്പീര് ആരംഭിക്കുന്നത് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ മാത്രമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ ഞാൻ പറയുന്ന സത്യമാണെന്ന് മനസ്സിലാകും. നിങ്ങൾ ഏതെങ്കിലും വിവരമുള്ള കത്തോലിക്ക പുരോഹിതനോട് ചോദിച്ചു നോക്കൂ. ഇപ്പോൾ ഫാദർ പോൾ തേലക്കാട്ടിനോട് ചോദിച്ചാൽ അദ്ദേഹം ഞാൻ പറയുന്നതാണ് ചരിത്ര സത്യമെന്ന് അദ്ദേഹം സമ്മതിക്കും. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ മാത്രമാണ് കത്തോലിക്ക സഭ അപ്പവും വീഞ്ഞും ഓസ്തികൾ യേശുവിൻ്റെ ശരീരരക്തങ്ങളായി ആക്ഷരികമായി രൂപാന്തരപ്പെടുന്നു എന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, അതുവരെ ഉണ്ടായിരുന്ന കത്തോലിക്ക വിശ്വാസികൾക്ക് എന്ത് പറ്റും? അവർ കൈക്കൊണ്ടത് സക്രമന്തായിരുന്നു അല്ലയോ? അങ്ങനെയുള്ള ചോദ്യം സഭയുടെ ഉള്ളിൽ നിന്നൊരിക്കലും പുറപ്പെട്ടു വരികയില്ല. പക്ഷെ നാം ചോദിച്ചേ മതിയാകുകയുള്ളൂ. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കത്തോലിക്ക സഭാ മേലധികാരികൾ ഇപ്രകാരമുള്ള ഒരു വലിയ കണ്ടുപിടുത്തം നടത്തുന്നതിന് മുൻപ് യേശുവിൻ്റെ ശരീരരക്തങ്ങളെ കൈക്കൊണ്ട ഉത്തമ വിശ്വാസികളുടെ അവസ്ഥ എന്തായിരുന്നു, അവർക്ക് പറ്റിയ അബദ്ധം എന്തായിരുന്നു എന്നതിനെപ്പറ്റി സഭയ്ക്ക് എന്താണ് പറയാനുള്ളത് നിങ്ങൾ ചോദിച്ചു നോക്കണം. അപ്പോൾ ഇനിയും നാം മനസ്സിലാക്കേണ്ടത്, ഈ ആശയം കടമെടുത്ത ആശയമാണ്, മറ്റൊരു ഇടത്തു നിന്ന് മോഷ്ടിച്ച ആശയമാണ്. നിങ്ങൾ യേശുവിൻ്റെ പഠിപ്പീരിലോ പുതിയ നിയമത്തിലെ ഏതെങ്കിലും ഒരു പുസ്തകത്തിലോ പഴയ നിയമത്തിലോ വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഭാഗ്യ ഭാഗത്ത് ഏതെങ്കിലും ഒരു ധാതു ചില മതപരമായ പ്രക്രിയയിൽ കൂടെ അതിൻ അതല്ലാതെ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായ മറ്റൊരു ധാതുവായി രൂപാന്തരപ്പെടുമെന്ന പഠിപ്പിൽ നിങ്ങൾ കാണിക്കാൻ സാധിക്കും. മുപ്പ് അറുപത്തിയാറ് പുസ്തകത്തിൽ എവിടെയെങ്കിലും കാണിക്കാൻ സാ ആക്ഷരികമായി, ഞാൻ വീണ്ടും പറയുകയാണ്, ആക്ഷരികമായി പ്രതീകാത്മകമായി ഉണ്ട്. യേശു പറഞ്ഞു, ഇത് എൻ്റെ ശരീരം. അപ്പം എടുത്ത് നുറുക്കി അവർക്ക് കൊടുത്ത് പറഞ്ഞു, ഇതെൻ്റെ ശരീരം. യേശു ഉദ്ദേശിച്ചത് ആ അപ്പം യേശുവിൻ്റെ ശരീരമാകുന്നു എന്നതല്ല, ആയിത്തീരുന്നു എന്നതുമല്ല. ഇത് ഓർമ്മയ്ക്ക് വേണ്ടി ചെയ്യുവരെന്നാണ് പറഞ്ഞത്. നിങ്ങളപ്പം നുറുക്കുമ്പോഴും വീഞ്ഞ് ഭക്ഷിക്കുമ്പോഴും ഒരുമിച്ച് നിങ്ങളിത് ആചരിക്കുമ്പോൾ നിങ്ങൾ എന്നെ ഓർക്കുവീൻ. അത് യേശുവിൻ്റെ ശരീരവും രക്തവും ആക്ഷരികമായി ആയിത്തീരുന്നു എന്ന യാതൊരു സൂചനയും യേശുവിൻ്റെ പഠിപ്പീരിലോ അതിനേക്കാൾ പ്രധാനമായി പൗലോസിൻ്റെ പഠിപ്പീരിലോ ഇല്ല എന്നതാണ് പച്ച പരമാർത്ഥം. പിന്നെ ഈ ആശയം എവിടുന്ന് വന്നു? ഇത് ആൽക്കമിയിൽ നിന്ന് വന്നു. ആൽക്കമിയിൽ മാത്രമാണ്, ആൽക്കമിയിൽ മാത്രമാണ്, ആൽക്കമിയിൽ മാത്രമാണ് വേദപുസ്തകത്തിലില്ലാത്ത ഈ ആശയം. അതായത് അപ്പവും വീഞ്ഞും ആക്ഷരികമായി യേശുവിൻ്റെ ശരീര രക്തമായി രൂപാന്തരപ്പെടുന്നു. ഇതിനി മേലാൽ അപ്പവുമല്ല വീഞ്ഞുമല്ല. ആൽക്കമിയിലെ പ്രകാരം അന്നത്തെ ശാസ്ത്രജ്ഞന്മാർ സങ്കല്പിച്ചതനുസരിച്ച് ഒരു പ്രക്രിയയിൽ കൂടെ ലെഡ് പോലെയുള്ള വിലയില്ലാത്ത അല്ലെങ്കിൽ വില കുറഞ്ഞ വസ്തുക്കൾ കടത്തിവിട്ടതിൻ്റെ പരിണിത ഫലമായി പരിണിത ഫലമായി അത് വിലയേറിയ വിലയേറിയ സ്വർണമായി മാറുന്നു. ആശയം ഒരിക്കലും സത്യമായില്ല, അങ്ങനെ ഒരിക്കലും നടന്നിട്ടില്ല. അത് അന്ന് ആളുകൾ അതൊരു വലിയ സാധ്യതയായി കണ്ടെങ്കിൽ ഇന്ന് നമ്മളതിനെ വെറും ഒരു ഭ്രാന്തായിട്ടാണ്, ഡില്യൂഷനായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ മതത്തിൽ മാത്രം ഇത് യേശുവിൻ്റെ ശരീരരക്തമായി ആക്ഷരികമായി ഉയർത്തപ്പെടുന്നു എന്ന് പഠിപ്പിക്കുന്നു. ഇത് മതവുമായി യാതൊരു ബന്ധവുമുള്ള ആശയമല്ല. പക്ഷേ അതിനെ സംബന്ധിച്ചാണ് ഇത്ര വലിയ പുക്കാറുണ്ടാകുന്നത്, ജനങ്ങളുടെ ഇടയിൽ ഇത്രമാത്രം വിഷവിത്തുകൾ വിതയ്ക്കപ്പെടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സത്യമറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് വിടുതൽ പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ആശയം എന്തായിരുന്നു എന്നതിനെ നൂറ് ശതമാനവും അവഗണിച്ച് യേശുവിൻ്റെ പഠിപ്പീരുകളുമായോ ആത്മീയമായ ആശയങ്ങളുമായോ പുലബന്ധം പോലുമില്ലാത്ത ഈ ആൽക്കമി പോലെയുള്ള ആശയ സംഹിതകളിൽ നിന്ന് മോഷ്ടിച്ചെടുത്ത, കടമെടുത്ത ഒരാശയം പുരോഹിതൻ ഏതാണ്ട് പറഞ്ഞതുകൊണ്ട് ആപ്പവും വീഞ്ഞും ആക്ഷരികമായി യേശുവിൻ്റെ ശരീരരക്തമായി രൂപാന്തരപ്പെടുമെന്ന പച്ചക്കള്ളം, അസംബന്ധം, അസത്യം. ഇതിനെ സംബന്ധിച്ചാണ് ഈ വലിയ പുക്കാറ് ജനങ്ങളുടെ മധ്യത്തിലുണ്ടാകുകയും കേരള മനസാക്ഷിയുടെ മുമ്പിൽ ക്രിസ്തുമതം അപഹാസ്യമായി തീരത്തക്കവണ്ണം ഇത്രമാത്രം പൊറാട്ട് നാടകങ്ങൾ കളിക്കുകയും ചെയ്യുന്നതെന്ന് ജനം മനസ്സിലാക്കിയാൽ യഥാർത്ഥത്തിൽ ഈ പ്രശ്നം അവസാനിക്കാനേ ഉള്ളൂ. അതുകൊണ്ട് ആ ഉദ്ദേശത്തോടു കൂടെ, ആ സതുദ്ദേശത്തോടുകൂടി മാത്രമാണ് ഞാൻ ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കുമെന്നും ഇതിൻ്റെ ചരിത്ര സത്യം ഉൾക്കൊള്ളും എന്ന പ്രതീക്ഷയിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.